ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് സ്പിരുലിന ക്യാപ്സൂളിനെ കുറിച്ചിട്ടാണ്. ഭൂമിയിലെ ഏറ്റവും നല്ല ഹെൽത്ത് ഫുഡായിട്ടും സൂപ്പർ ഫുഡായിട്ടും അറിയപ്പെടുന്ന ഒന്നാണ് സ്പിരുലിന. ബ്ലൂ ആൻഡ് ഗ്രീൻ ആൽക്കയാണ് സ്പിരുലിന. നമ്മുടെ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ആയുസ്സുള്ളത് കടലാമക്കാണ്. അതിന് കാരണം കടലിൽ നിന്നുള്ള ഈ ഒരു ആൽക്ക ചെടിയാണ്. നാസ ഇതിനെ നല്ലൊരു ഫുഡായിട്ടാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ബഹിരാകാശ യാത്രികർ അന്തരീക്ഷത്തിൽ പോകുന്ന സമയത്ത് അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണമായിട്ട് കൊണ്ടുപോകുന്നത് സ്പിരുലിന ക്യാപ്സൂളാണ്. സ്പോർട്സ് മാൻ അതുപോലെ തന്നെ അത്ലറ്റിക് എന്നിവരും അവർക്ക് ഭക്ഷണത്തിന് പകരമായിട്ട് ഉപയോഗിക്കുന്നത് സ്പിരുലിന ക്യാപ്സൂളാണ്. ഇനി സ്പിരുലിനയിൽ അടങ്ങിയിട്ടുള്ളത് മുട്ടയേക്കാൾ 6 മടങ്ങ് പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. പാലക്കിനേക്കാൾ 14 മടങ്ങ് കാൽസ്യമുണ്ട്. വാഴപ്പഴത്തിനേക്കാൾ 4 മടങ്ങ് പൊട്ടാഷ്യമുണ്ട്. പാലക്കിനേക്കാൾ 8 മടങ്ങ് അയണുണ്ട്. ക്യാരറ്റിനേക്കാൾ 10 മടങ്ങ് കരോട്ടിനുണ്ട്. ഇതിന് പുറമെ 13 തരം വിറ്റാമിന്, 13 തരം മിനറൽ, 3 നാച്ചുറൽ പിഗ്മെൻറ്റ്സ്, 4 തരം നാച്ചുറൽ ഫൈറ്റോ ന്യൂട്രിയൻറ്റ്, 18 തരം അമിനോ ആസിഡ് ഇത്രയും ഒരു സ്പിരുലിന ക്യാപ്സൂളിൽ അടങ്ങിയിട്ടുണ്ട്. 1 kilogram spirulina is equal to 1000 kilogram പച്ചക്കറി പ്ലസ് പഴത്തിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ പോഷണം ഈ ഒരു സ്പിരുലിന ക്യാപ്സൂളിൽ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രോട്ടീൻ്റെ അളവ് വളരെ റിച്ചായിട്ടാണ് നമ്മുടെ സ്പിരുലിന ക്യാപ്സൂളിലുള്ളത്. അതുകൊണ്ട് തന്നെ വെജിറ്റബിൾ മാത്രം കഴിക്കുന്ന ആളുകൾക്ക് നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് സ്പിരുലിന. ഇതിൽ കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, അതായത് ഒരു മനുഷ്യ ശരീരത്തിന് ഒരു ദിവസം carbohydrate, protein, fat, vitamin, minerals, water ഇത്രയും ഡെയിലി ഒരു മനുഷ്യ ശരീരത്തിന് ആവശ്യമാണ്. ഡെയിലി 46 പോഷകങ്ങളുടെ ആവശ്യം നമ്മുടെ ശരീരത്തിനുണ്ട് എന്നുള്ളതാണ്. അതിൽ ഈ സ്പിരുലിന ക്യാപ്സൂൾ കഴിച്ചാൽ ഇതെല്ലാം നമുക്ക് കിട്ടുന്നുള്ളതാണ്. ശരീരത്തിൽ എനർജി കിട്ടാനും ശരീരത്തിൻ്റെ ക്ഷീണം മാറാനും വെയിറ്റൊക്കെ ഒരുപോലെ ബാലൻസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ വെയിറ്റ് ലോസ് ഒരേ ലെവലിൽ നിർത്താനും അതുപോലെ തന്നെ മെറ്റബോളിസം ബൂസ്റ്റിംഗ് ചെയ്യാനും മെറ്റബോളിസം കറക്റ്റ് ചെയ്യാനും രക്തത്തിൻ്റെ കുറവ് മൂലമുള്ള ക്ഷീണം അകറ്റാൻ, അതായത് അനീമിയ എന്ന് പറഞ്ഞ അസുഖമുള്ള ആളുകൾക്കും സ്പിരുലിന ഏറ്റവും നല്ലതാണ്. ഇതിൽ അടങ്ങിയിട്ടുള്ള അയൺ കണ്ടന്റാണ് ഈ ഒരു ബ്ലഡ് ഉണ്ടാകാൻ വേണ്ടി സഹായിക്കുന്നത്. ഇനി ക്യാൻസറിൻ്റെ ഗ്രോത്തിനെയും ക്യാൻസർ കോശങ്ങളെയും നശിപ്പിക്കാൻ, ക്യാൻസറിൻ്റെ ഗ്രോത്തിനെ പിടിച്ചു നിർത്താനും ഈ ഒരു സ്പിരുലിന ക്യാപ്സൂളിന് സഹായിക്കുന്നുണ്ട്. ഇനി പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ല ഒരു ക്യാപ്സൂളാണ് സ്പിരുലിന. ചെറുപ്പം നിലനിർത്താനും പെട്ടെന്ന് വയസ്സാകുന്നത് കുറക്കാനും സ്കിന്നിന് ചുളിവുകൾ വരുന്നത് തടയാനും സ്പിരുലിന ക്യാപ്സൂൾ സഹായിക്കുന്നുണ്ട്. ഹെയറുമായി സംബന്ധിച്ചുള്ള പ്രോബ്ലം, ഹെയർ പ്രോബ്ലങ്ങളായിട്ടുള്ള താരൻ, മുടി കൊഴിച്ചിൽ, ഇതിനും ഏറ്റവും നല്ല ഒരു പ്രതിവിധിയാണ് സ്പിരുലിന. വിറ്റാമിൻ ഇ കൂടുതലായിട്ട് അടങ്ങിയത് കൊണ്ട് തന്നെ സ്കിന്നിന് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ള ഒന്നാണ് വിറ്റാമിൻ സി, വിറ്റാമിൻ ഇ. ഈ സ്കിന്നിൻ്റെ തിളക്കത്തിനും സ്പിരുലിന ക്യാപ്സൂൾ ഉപയോഗിക്കുന്നുണ്ട്. ഇനി ഇത് കഴിക്കേണ്ടത് രാവിലെയാണ്. ഭക്ഷണത്തിന് ശേഷം ഒന്നോ രണ്ടോ ക്യാപ്സൂളാണ് സ്പിരുലിന ക്യാപ്സൂളാണ് കഴിക്കേണ്ടത്.
ഈ യൂറിക് ആസിഡ് ഉള്ള ആളുകൾ, അതുപോലെ തന്നെ തൈറോയിഡിന് മെഡിസിൻ കഴിക്കുന്ന ആളുകളും സ്പിരുലിന ക്യാപ്സൂൾ കഴിക്കാൻ പാടില്ല. കാരണം ഹൈ പ്രോട്ടീനാണിത്. അതുകൊണ്ട് തന്നെ അത്തരം ആളുകൾ സ്പിരുലിന ക്യാപ്സൂൾ കഴിക്കാൻ പാടില്ല. ഇനി സ്പിരുലിന ക്യാപ്സൂളിന്റെ കൂടെ നമ്മൾ കോമ്പിനേഷൻ ചെയ്ത് കഴിക്കേണ്ട ഒരു ഫുഡ് സപ്ലിമെന്റാണ് അംല. അംല കൂടി സ്പിരുലിന ക്യാപ്സൂളിന്റെ കൂടെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ടാണ്.